രണ്ട് കൈ നീട്ട്. നന്നായി നന്നായി രണ്ട് കൊണ്ട് കറന്നിട്ട് നന്നായി. ഇത് സാധാരണക്കാർ വീട്ടിൽ വളർത്താനുള്ള പശുവാണ്. ഇതിപ്പോൾ ഒരു 5 മാസം ചെനയുണ്ട്. രാവിലെ ഒരു 5 ലിറ്റർ പാലുണ്ട്, വൈകിട്ട് ഒരു 4 ലിറ്റർ പാലുണ്ട്. ഇതൊരു 25 രൂപ റേഞ്ചിൽ കൊടുക്കുക. രണ്ടാം പ്രസവം ചെന, ജെർസി മോള പ്രസവിച്ച് ഒരു ചെറുകിട വീട്ടു പാർട്ടി വീട്ടിൽ വളർത്താനുള്ള പശുവാണ്. നല്ല ജെർസി പശു, ഇവിടെ ലോക്കലിൽ വീട്ടു പാർട്ടിക്ക് വളർത്താനുള്ളതാണ്. ഇത് കടിഞ്ഞിൽ പ്രസവമാണ്. ഇത് 2 നേരം കൂടി ഒരു 12 ലിറ്റർ പാലുണ്ട്. ഇതൊരു 35 രൂപ റേഞ്ചിൽ കൊടുക്കുക. പ്രസവിച്ച് പശുക്കുട്ടിയോട് കൂടിയുണ്ട്. കുട്ടി ഉള്ളിൽ കെട്ടിയിട്ടുണ്ട്, പശുക്കുട്ടിയോട് കൂടിയുണ്ട്. നല്ല പോത്ത് കുട്ടികളാണിത്. ഇതിപ്പോൾ എല്ലാം കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതിൽ ഇന്നലെ മിഞ്ഞാന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെയൊക്കെ കഴിഞ്ഞു. ഒരു 18 വന്നാൽ 13 പോയി, ഒരു 5 ഉള്ളൂ ഇപ്പോൾ നമ്മുടെ നിലവറ. ഇതൊക്കെ ഒരു 10 രൂപ റേഞ്ച്, 10-നുള്ളിലും 10 രൂപയായിട്ട് കൊടുക്കുക.
ഹലോ ഫ്രണ്ട്സ്, farmhouseിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പശുക്കൾ വളർത്തുന്നവർക്കായിട്ടുള്ള വീഡിയോ ആണ്. അതിനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് palakkad ഇലെ ഏറ്റവും വലിയ കച്ചവട ഫാമുകളിൽ ഒന്നായ വണ്ണാമടിയിലെ limra ഫാമിലാണ്. ഈ കച്ചവട ഫാമിലെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ 20,000 രൂപ മുതൽ കറവ പശുക്കൾ ലഭ്യമാണ്. അതുകൂടാതെ തന്നെ 10,000-ന് താഴെ ഇവിടെ പോത്തുകുട്ടികൾ വിൽക്കുന്നുണ്ട്. ഒരുപാട് പേരെന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കറവയുള്ള ഫാമിലേക്ക് പറ്റിയിട്ടുള്ള എരുമകൾ ഉണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കാരണം ഈ ഫാമിൽ ഒരുപാട് എരുമകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു കച്ചവട ഫാമാണ്. ഏതൊരു കച്ചവട ഫാമിൽ പോയി നിങ്ങൾ പശു എടുക്കാൻ ശ്രമിക്കുമ്പോഴും നേരിട്ട് പോയിട്ട് മാത്രം പശു എടുക്കുക. നേരിട്ട് പോയിട്ട് പശുവിൻ്റെ ആരോഗ്യം അതുപോലെ തന്നെ പാലിൻ്റെ അളവും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പശു എടുക്കാൻ ശ്രമിക്കുക. ബാക്കിയുള്ള പശുക്കളെക്കുറിച്ചും അതുപോലെ തന്നെ എരുമകളെക്കുറിച്ചും പോത്തുകളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ farming സംബന്ധിച്ചിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
എന്നാൽ ഇത് സാധാരണക്കാർ വീട്ടിൽ വളർത്താനുള്ള പശുവാണ്. ഇതിപ്പോൾ ഒരു 5 മാസം ചെനയുണ്ട്. രാവിലെ ഒരു 5 ലിറ്റർ പാലുണ്ട്, വൈകിട്ട് ഒരു 4 ലിറ്റർ പാലുണ്ട്. ഇതൊരു 25 രൂപ റേഞ്ചിൽ കൊടുക്കുക. രണ്ടാം പ്രസവം ചെന, ജേഴ്സി മോള. രണ്ടാം പ്രസവം 6 പല്ലാണ്.
6 പല്ലാണ്.
6 പല്ലാണ്. പ്രസവിച്ച് ഒരു ചെറുകിട വീട്ടു പാർട്ടി വീട്ടിൽ വളർത്താനുള്ള പശുവാണ്. നല്ല ജേഴ്സി പശു, ഇവിടെ ലോക്കലിൽ വീട്ടു പാർട്ടിക്ക് വളർത്താനുള്ളതാണ്. ഇത് കടിഞ്ഞിൽ പ്രസവമാണ്. ഇത് 2 നേരം കൂടി ഒരു 12 ലിറ്റർ പാലുണ്ട്. ഇതൊരു 35 രൂപ റേഞ്ചിൽ കൊടുക്കുക. പ്രസവിച്ച് പശുക്കുട്ടിയോട് കൂടിയുണ്ട്. കുട്ടി ഉള്ളിൽ കെട്ടിയിട്ടുണ്ട്, പശുക്കുട്ടിയോട് കൂടിയുണ്ട്. ഇതൊരു 2 നേരം കൂടി ഒരു 12 ലിറ്റർ കിട്ടും. ഒരു 7 5 12 ലിറ്റർ 2 നേരം കൂടി പാല് കിട്ടും.
നമുക്ക് പ്രസവിച്ചതായതുകൊണ്ട് കറന്നിട്ട് എടുക്കാൻ പറ്റുമോ?
ആ ഓ, ഇത് പ്രസവിച്ചാണെങ്കിൽ നിങ്ങൾ 2 നേരം കറന്ന് നോക്കിയിട്ട് എടുത്തിട്ട് പോകാം. രാവിലെ ഇപ്പോൾ നമുക്ക് 5 മണി കറവ, വൈകിട്ട് 4 മണി കറക്കുക. നിങ്ങൾക്ക് ഏത് പശുക്കളെടുത്താലും കറവ് നോക്കി തൃപ്തിപ്പെട്ടി എടുത്തിട്ട് കൊണ്ടുപോവുക. അങ്ങനെ ഇത് അറക്കറവ് പശുവാണ്, ജേഴ്സി പശു. നമ്മുടെ വീട്ടുപാർട്ടികളെ കൊടുക്കുക. ഇത് വന്നിട്ട് ഒരു 23 25-ൻ്റെ ഉള്ളിൽ, 20 to 25-ൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കൊടുക്കാം. അറക്കറവ് പശു രാവിലെ ഒരു 6 ലിറ്റർ കിട്ടും. ഉച്ചയ്ക്ക് ഒരു 4-10 ലിറ്റർ പാലുണ്ട്. രണ്ടാം പ്രസവം. ഇതവർ കുത്തി വെച്ചിട്ടില്ല, കറവ് മാത്രമേ ഉള്ളൂ. നമുക്കൊരു 20 to 25-ൻ്റെ ഉള്ളിലായിട്ട് ഈ പശു നമുക്ക് കൊടുക്കാം. ചെനയാണ്, ജേഴ്സി പശു, ജേഴ്സി HF cross ആണ്. ചെന, രണ്ടാം പ്രസവം 6 പല്ല്. ഇത് 2 നേരം പാടെ ഒരു 15 ലിറ്റർ പാല് കിട്ടും. ഇത് എല്ലാ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന പശുവാണ്. രണ്ടാം പ്രസവം 6 പല്ല്. ഇതൊരു 45 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. ഒരാഴ്ച കൊണ്ട് പ്രസവിക്കും, ഒരാഴ്ച കൊണ്ട് പ്രസവിക്കും. ഇത് കിട്ടും. ഇത് രണ്ടാം പ്രസവം മോള പശു. ഇത് 4 പല്ലാണ്. ഇത് അറക്കറവ്, പ്രസവിച്ചിട്ട് ഒരു 3 മാസമായി, കുട്ടിയില്ല, അറക്കറവയാണ്. ഇത് നമുക്കൊരു 30 റുപ്യ റേഞ്ചിൽ കൊടുക്കണം. ഒരു 28-30 റുപ്യ റേഞ്ചിൽ കൊടുക്കുക. ഇത് രാവിലെ ഒരു 7 ലിറ്റർ പാലുണ്ട്. 28-30 റുപ്യ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. 4 പല്ല്, രണ്ടാം പ്രസവം.
രണ്ടു നേരം കൂടെ കിട്ടും.
2 നേരം കൂടി 13 ലിറ്റർ പാലുണ്ട്.
ஆனால் ഇത് മൂന്നാം പ്രസവമാണ്. ഇത് ജെർസി പശു. ഇതൊരു 40 എന്താ ഇത് നല്ല മടി വരാണ്ടാണ്.
അതൊക്കെ ഒന്ന് തൊട്ട് കാണിച്ചു കൊടുക്കും.
ഇനി ഒരാഴ്ച പിടിക്കും. നല്ല മടി വരാണ്ട് രാവിലെ ഒരു 8-9 ലിറ്റർ പാല് കിട്ടും. നല്ലതാ, ആര് പിടിച്ചാലും ചവിട്ടും കുത്തുമൊന്നുമില്ല. ഇതൊരു 45 റുപ്യ റേഞ്ചിൽ കൊടുക്കണം നമുക്ക്.
45 റുപ്യ കൊടുക്കാം.
45 റുപ്യ റേഞ്ചിൽ കൊടുക്കുക. മൂന്നാം പ്രസവം ജെർസി. ഇതാ നല്ല മടി വരാണ്ട് ഒരാഴ്ച സമയമുണ്ട് ഇനി പ്രസവിക്കാം. ഒരാഴ്ച ഇനി പ്രസവിക്കുന്ന സമയം ഇനി നല്ല അകിട് വരും. ഇത് ആര് വേണമെങ്കിൽ കറക്കാൻ പിടിക്കാം. മടിയിലോ കാമ്പിലോ ഫുൾ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാം. ഇത് മൂന്നാം പ്രസവമാണ്. ഇത് ജെർസി ബ്രീഡാണിത്. ഇത് വന്നിട്ട് ഒരു 40 to 45 റേഞ്ചിൽ ഇതും കൊടുക്കാം നമുക്ക്. ഇത് രാവിലെ ഒരു 8-9 ലിറ്റർ പാല് കിട്ടും മാട്. നല്ല മടിയും കാമ്പും. ഇനി ഒരാഴ്ച കൊണ്ട് പ്രസവിക്കാം. ഇത് എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ പശുക്കളാണ്. വെയിലായാലും മഴയായാലും ഒരു കുഴപ്പമുണ്ടാവില്ല. എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ പശു. നല്ല തീറ്റയും കുടിക്കും, ഒരു കുഴപ്പമില്ല. ஆனால் ഇത് ഇനി പ്രസവിക്കുന്നത് നാലാം പ്രസവമാണ്. ഇത് HF ആണ്, HF പശുവാണ്. HF ജെർസിയും കൂടിയിട്ടുള്ള ക്രോസാണ്. എന്നാൽ പാല് കിട്ടണം 27 ലിറ്റർ പാല് കിട്ടണം രണ്ട് നേരം പാടെ. എന്നാൽ പശു വന്നിട്ട് നാലാം പ്രസവമാണ്. നല്ല ഫാമുകാർക്ക് കറക്കാൻ പറ്റിയ ആൾക്കാർക്ക് നല്ല പശുവാണ്. നല്ല മടി വരാണ്ട്, നല്ല മടിയും കാമ്പും. இந்த മടി എത്ര വീതി, ബാക്കും ഫ്രണ്ടും നല്ല വീതിയുള്ള മടിയാണ്. പിന്നെ കൊമ്പൊന്നും ചെയ്തിട്ടില്ല, കൊമ്പൊന്നും എടുത്തിട്ടുമില്ല. ഇനി പ്രസവിച്ച നാലാം പ്രസവം 28 ലിറ്റർ പാല് ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാം.
കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റുമോ?
കറന്ന് നോക്കിയിട്ട് ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ പ്രസവിച്ച് കറന്ന് നോക്കി ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റും നമുക്കിത്. ചോദിക്കുന്നത് 60,000 രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. നമ്മൾ പാർട്ടി വരുമ്പോൾ അതിനനുസരിച്ചുള്ള എങ്ങനെയാണെന്നുള്ളത് അത് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. എന്നാൽ ഇത് വന്നിട്ട് ജെർസി HF cross ആണ്. ഇത് റെഡും ബ്ലാക്കും. ഇത് ഇപ്പോൾ ഈ കളറിൽ ഇപ്പോൾ മാക്സിമം എപ്പോഴും പശു കിട്ടില്ല. ഇത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ്. ഇതിന് പ്രസവിച്ചാൽ രണ്ടാം പ്രസവം. ഇതൊരു 50 to ഒരു 55-നുള്ളിലായിട്ട് നമുക്ക് കൊടുക്കാം. ഒരു രണ്ട് നേരം കൂടി ഒരു 17 ലിറ്റർ പാല് കിട്ടും. ഇനി പ്രസവിച്ച രണ്ടാം പ്രസവം, 4 പല്ല്. ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണിത്. ഇത് രണ്ടാം പ്രസവം മോളെ HF ആണ്. ഇതൊരു 65 to 70 റുപ്യ റേഞ്ച് വരും. രണ്ട് നേരം പാടെ ഒരു 23 ലിറ്റർ ഇപ്പോൾ പാല് നിലവിലുണ്ട്. കുട്ടി പശുക്കുട്ടി. ഇത് രണ്ടാം പ്രസവം 4 പല്ലാണ്. കൃഷ്ണഗിരി ബ്രീഡാണിത്.
കറന്ന് നോക്കി എടുക്കാൻ പറ്റുമോ?
കറന്ന് നോക്കി ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കറന്ന് നോക്കി രണ്ട് നേരം കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയിട്ട് എടുത്തിട്ട് പോട്ടെ, കുഴപ്പമില്ല. ഇനി നീരുണ്ട്, നീരൊക്കെ ഒന്ന് പോയി പറഞ്ഞാൽ ഇനി നല്ല അടിവയറ്റിലൊക്കെ നീരുണ്ട്.
പ്രസവിച്ചിട്ട് എത്ര ദിവസം?
പ്രസവിച്ചിട്ട് ഇന്ന് 6 ദിവസമായിന്നാ, 6 ദിവസം. ഇതാ 6 വേണമെങ്കിൽ കറക്കാൻ പിടിക്കും, ഒന്നും കുഴപ്പമില്ല.
കറന്ന് നോക്കി എടുക്കാം അല്ലേ?
കറന്ന് നോക്കി നമുക്ക് കൊണ്ടുപോകാം, കുഴപ്പമില്ല. അങ്ങനെ ഇത് രണ്ടാം പ്രസവമാണ്. ഇത് ചെന, ഇത് റെഡ് സിന്ധിയാണ്. സിന്ധി പറഞ്ഞാൽ ഇതൊരു സിന്ധിയല്ല, ജെർസിന്ന് റെഡ് സിന്ധി, ജെർസിക്ക് റെഡ് സിന്ധിക്ക് മട്ടതാണ്. ഇത് രണ്ട് നേരം പാടെ ഒരു 20 ലിറ്റർ പാല് കിട്ടുവാണ്. രണ്ടാം പ്രസവം, 4 പല്ല്, പ്രസവിച്ച രണ്ടാം പ്രസവം.
ഇനി എത്ര ദിവസം പ്രസവിക്കാനൊക്കെ?
ഇനി ഒരാഴ്ച ഉണ്ടെണ്ണ, ഒരാഴ്ച ഉണ്ട്. നല്ല അകിട് വരാനുണ്ട്, അല്ലെങ്കിൽ നല്ല വലിയ അകിടായിട്ട് നല്ല അകിട് വരാനുണ്ട്. ഇനി നല്ല അകിട് വരാനുണ്ട്.
ഏകദേശം എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊരു 55 to 60 റേഞ്ചിൽ കൊടുക്കാൻ പറ്റുമോ?
ഇത് പ്രസവിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ റേറ്റ് കൂടും, അങ്ങനെയാണ്?
അണ്ണാ അങ്ങനെയൊന്നുമില്ല അണ്ണാ. ചെനയായാലും പ്രസവിച്ചാലും ഇവിടെ ഒരേ മാർക്കറ്റേ ഉള്ളൂ.
ഒരേ മാസം.
ഇവിടെ ചെനയാണ് കൂടുതൽ പോണത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ ഈ തമിഴ്നാട് ഭാഗത്തുള്ള കാരണം കൊണ്ട് ചെന പശുക്കളെ കൂടുതൽ എടുത്തിട്ട് പോകാറുണ്ട്. ഈ
ഇതിപ്പോൾ ഞാൻ പറയണത് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞ പാലില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ.
അണ്ണാ പറഞ്ഞ പാലില്ല
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്നിട്ട് പ്രസവിച്ചതിന് ശേഷം എടുക്കാൻ പറ്റുമോ?
അണ്ണാ. പ്രസവിച്ച് പറഞ്ഞാൽ പ്രസവിച്ച് പാലാകാൻ 10 ദിവസം ആകും അണ്ണാ.
10 ദിവസമാകും.
എന്തെങ്കിലും ചെറിയൊരു മാറ്റം വന്നാൽ നമുക്ക് ഒന്ന് ഒരു 20 ലിറ്റർ പറഞ്ഞാൽ ഒരു 18-19 ലിറ്റർ വന്നു പറഞ്ഞാൽ കുഴപ്പമില്ല. ഒരുപാട് മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് മാറ്റി മാട് മാറ്റിത്തരാം. ഇനി രണ്ടാം പ്രസവം ഇത് പ്രസവിച്ചിട്ടുണ്ട്. HF cross ബ്രീഡാണ്. ഇതിപ്പോൾ പ്രസവിച്ച് പശുക്കുട്ടിയോടെ കൂടിയുണ്ട്. നമുക്ക് കറന്ന് നോക്കി കൊണ്ടുപോയി. ഇതിപ്പോൾ രാവിലെ ഒരു 8 ലിറ്റർ പാലായിട്ട് നിന്ന് ഒരു 10 ലിറ്റർ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. പ്രസവിച്ച് 6 ദിവസമായി.
വൈകുന്നേരം കൂടി
ഇത് 2 നേരം കൂടി ഒരു 16 ലിറ്റർ നമുക്ക് വിശ്വസിക്കാം. 2 നേരം പാടെ. രണ്ടാം പ്രസവം പശുക്കുട്ടിയോടെ കൂടിയുണ്ട്.
എത്ര കൊടുക്കാം? എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 48-50 റേഞ്ചിൽ കൊടുക്കണം നമുക്ക്.
ശരി. ഇതോ
ഇത് കടിഞ്ഞിലണ്ണ, കടിഞ്ഞൂലാണ്.
കടിഞ്ഞൂലാണ്.
ബ്ലാക്ക്, ആൾ ബ്ലാക്ക് പശു.
ഓ ഓ ഓ നല്ലൊരു പശു, നല്ല അകിടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ നല്ല അകിടുണ്ട്. ഇപ്പോൾ ഒരു 9 ലിറ്റർ പാലുണ്ട് രാവിലെ.
ഓ ഓ
ആ ഇതൊരു 55 റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
അത്ര അകിട് ചെയ്യുമോ?
അകിട് പറഞ്ഞ് ഇത് നല്ല ബ്രീഡുള്ള പശുവാണ്. നല്ല വൈറ്റ് കൊമ്പ്, നല്ല ഇണമുള്ള പശുവാണ്. ഇത് വെച്ച് ക്രോസ് പശു പറഞ്ഞ് ഇത്ര നല്ല ഇണത്തിലുള്ള കാരണം കൊണ്ട് ഈ പാല് കിട്ടുന്നുണ്ട്.
HF cross ഉണ്ട് അല്ലേ?
ആ HF cross. ഇത് ഓസ്റ്റിൻ ബൈ പറയും, ഓസ്റ്റിൻ ബ്രീഡാണിത്.
നമുക്കൊരു 50 റുപ്യ റേഞ്ച് കൊടുക്കാൻ പറ്റുമോ വന്നു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ?
ഓ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു 52 ഫൈനലായിട്ട് കിട്ടിയാൽ നമുക്ക് കൊടുക്കണം.
കേട്ടോ മൂപ്പർ
ആ വരീണ, രണ്ട് കൈ നീട്ട്. നന്നായി.
ഇതാകണം. നിങ്ങൾ വിട്ടോളൂ.
ആ ആ ഒരു ചായ ഇട്ടിരിക്കാ.
ചേട്ടാ നമസ്കാരം,
അന്ന് പറഞ്ഞാളന്നാ വിളിച്ചിട്ട്.
നമസ്കാരമുണ്ട്.
പേരെന്താണ്?
എൻ്റെ ഒരു ബിബിന്നാണ്, തിരൂരാണ് ഞങ്ങൾ. ആ ഫാമുണ്ട്, ഞങ്ങൾ സ്വന്തമായിട്ട് ഫാമുണ്ട്. 10-30 വർഷമുണ്ട്. ഇപ്പം നമ്മുടെ സ്ഥിരമായിട്ട് ഇവിടുന്ന് പശു എടുക്കാറുള്ളതാണ് പശുക്കളല്ലേ. അതെ അതെ
ഇപ്പം ഇന്നിപ്പോൾ പശു എടുക്കാൻ വേണ്ടി വന്നാണോ?
അതെ, ഇന്ന് പശു എടുക്കാൻ വേണ്ടി വന്നാൽ ഇപ്പം 5 പശുവിനെ എടുത്തിട്ടുണ്ട്.
എത്ര പശു എടുത്തു?
5 പശുക്കളെ.
അഞ്ച് പശു.
അതെ, ഇടയ്ക്കിടയ്ക്ക് വന്ന് എടുക്കാറില്ല ഞങ്ങൾ.
ആ അതെ.
അതെ, ഇവിടെ തന്നെ സ്ഥിരം പുള്ളിക്കറിയാം ഞങ്ങൾക്ക്.
ആ ചേട്ടാ ഇതിൻ്റെ കയ്യിലോ
ഇതിനാണ് ഇത് രണ്ടാം പ്രസവം ചെനയാണ് earuma. ഇതൊരു 80 to 85 റേഞ്ചിൽ വന്നാൽ കൊടുക്കണം. രണ്ടാം പ്രസവം ചെന. കടിഞ്ഞില്ലേ രാവിലെ ഒരു 6 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ എത്ര എരുമയാണുള്ളത് ടോട്ടൽ?
ഇപ്പോൾ 3 എണ്ണം ഉണ്ടാണ് ഇപ്പോൾ കയ്യിൽ. 5 എണ്ണം ഉണ്ടായിരുന്നു, 2 എണ്ണം ആലപ്പുഴയ്ക്ക് കൊടുത്തു. ഇപ്പോൾ ഒരു 3 എണ്ണം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
മൂന്നും ചെനയാണോ?
ഇല്ല, ഇത് ഒന്ന് ചെന, പിന്നെ ഒന്ന് പ്രസവിച്ചിട്ട് 6 ദിവസമായി, പിന്നെ ഒന്ന് പ്രസവിച്ചിട്ട് 1 മാസമായി. പിന്നെ 3 എണ്ണം ഉണ്ട്.
അപ്പം അതിൻ്റെ കുട്ടികൾ
കുട്ടികൾ ഒന്നിൻ്റെ earuma കുട്ടി, ഒന്നിൻ്റെ പോത്ത് കുട്ടി. ഇത് പിന്നെ ചെനയും.
ഇത് എത്ര പ്രസവമാണോ?
ഇത് ഇനി പ്രസവിച്ച രണ്ടാം പ്രസവം.
ഓക്കെ.
ആ,
നമുക്ക് ഏകദേശം എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതൊരു 80 റുപ്യ റേഞ്ചിൽ വീട്ടിൽ കൊടുക്കണം.
ഓക്കെ. ആ കുട്ടിയും
അതൊരു 75 റുപ്യ കൊടുക്കുക. ആ, കുട്ടി എരുമയായിട്ട് ഇളം കുട്ടി earuma.
കുട്ടിയും ഓക്കെ
പിന്നെ മറ്റേത് വന്നിട്ട് ഒരു 60-65 രൂപ റേഞ്ചിൽ വരും.
ഓക്കെ. എല്ലാം ഇതേ സൈസ് തന്നെയല്ലേ?
ഇത് ഇത്തിരി വലിപ്പമാണ്, അതിനോട് ഇത്തിരി ചെറിയ സൈസാണ് അത്.
ഓക്കെ.
മീഡിയം മാക്സിമം ഈക്വലായിട്ട് വരുള്ളൂ.
നല്ല നല്ല. നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ വില?
ഓ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം, അത് കുഴപ്പമില്ല.
ശരി ശരി.
നല്ല പോത്ത് കുട്ടികളാണിത്. ഇതിപ്പോൾ എല്ലാം കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതിൽ ഇന്നലെ മിഞ്ഞാന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെയൊക്കെ കഴിഞ്ഞു. ഒരു 18 എണ്ണം വന്നാലും 13 എണ്ണം പോയി, ഒരു 5 എണ്ണം ഉള്ളൂ ഇപ്പോൾ നമ്മുടെ നിലവാരത്തിൽ.
ഇതിപ്പോൾ ഇന്ന് വന്ന സ്റ്റോക്കല്ലേ?
ഇത് ഇന്ന് വന്ന സ്റ്റോക്ക്
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഇന്ന് എത്ര ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ?
ഇപ്പോൾ ഒരു 5 എണ്ണം ഉണ്ടെണ്ണ.
5 എണ്ണം ഉണ്ടല്ലേ? ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും.
ആ, വന്നും പോയിക്കൊണ്ടിരിക്കും. ലോഡ് വരും, വന്നാൽ കഴിഞ്ഞാൽ പിന്നെ പോയി കയറ്റിയിട്ട് വരും, വന്നും പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ 8 മാസം എന്നാ 8 മാസം പ്രായം.
8 മാസം പ്രായം.
ഇത് ഇനി ഒരു കൊല്ലം അടുത്ത പെരുന്നാളിന് കൊടുക്കുമ്പോൾ ഇതൊരു നല്ല സൈസാകും. ഇനി തന്നെ വളരാനുള്ള സ്റ്റേജ്. നല്ല
ഇതിപ്പോൾ നമ്മൾ ഈ പ്രായത്തിൽ എത്ര രൂപയ്ക്കാണ് കൊടുക്കണത്?
ഇതൊക്കെ ഒരു 10 റുപ്യ റേഞ്ച്, 10-നുള്ളിലും 10 റുപ്യ ആയിട്ട് കൊടുക്കുക. നമസ്കാരം, എൻ്റെ പേര് അസറുദ്ദീനാണ്. ഇവിടെ ലിംറ ഫാമാണ്, ഇവിടെ വണ്ണാമടയിൽ palakkad പൊള്ളാച്ചി റോഡിലാണ് ഫാം. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഒരു 20,000 തൊട്ട് ഒരു 75,000 രൂപ വരയ്ക്കുള്ള പശുക്കളുണ്ട്. പശുക്കളും എരുമകളും കുറേ പോത്തുകളൊക്കെ പുതിയ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അതിന് പിന്നെ കുറച്ച് ഗ്യാപ്പായി, പിന്നെ ഇട്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്ന കാരണം കൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. 20,000 രൂപയ്ക്ക് ഉള്ള പശുക്കളുണ്ട്. ഇപ്പോൾ നമ്മുടെ അരക്കറവ് പശുക്കൾ രണ്ട് നേരം കൂടി ഒരു 10 ലിറ്ററിൻ്റെ ഉള്ളിൽ, രണ്ട് നേരം കൂടി ഒരു 8 ലിറ്റർ ആ ലെവലിലുള്ള പശുക്കൾ ഒരു 20,000 രൂപേൻ്റെ ഉള്ളിലായിട്ട് റേഞ്ചിലുണ്ട്. പിന്നെ അതിന് കൂടുതൽ പറഞ്ഞാൽ 25 30 ആകുമ്പോൾ രണ്ട് നേരം ഒരു 10 ലിറ്റർ 12 ലിറ്റർ. പിന്നെ അതിന് കൂടുതൽ പറഞ്ഞാൽ 40 45 റേഞ്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് രണ്ട് നേരം കൂടി ഒരു 15 ലിറ്റർ വരുന്നത് ഒരു 40 45 റേഞ്ചിൽ വരും. ആ ഒരു 45 പറയുമ്പോൾ രണ്ട് നേരം കൂടി ഒരു 15 ലിറ്റർ കറവുള്ളത് പശുക്കളൊക്കെ ഒരു 40 45 രൂപ റേഞ്ചിൽ നമ്മൾ കൊടുക്കാൻ പറ്റും. പിന്നെ അതിന് കൂടുന്തോറും നിങ്ങൾക്ക് ഒരു 50 55 പറയുമ്പോൾ ഒരു 16 17 ലിറ്റർ ഉള്ളത്. പിന്നെ 65 70 പറയുമ്പോൾ ഒരു 20 20-ൻ്റെ മുകളിലും അങ്ങനെ കറക്കുള്ള പശുക്കൾ എല്ലാ ബ്രീഡ് പശുക്കളും നമ്മുടെ അടുത്തുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് മെയിൻ വന്നിട്ട് എന്താ പറഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിൽ നിങ്ങൾ കറന്ന് നോക്കി കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഫാമിൽ വന്നിട്ട് ഇപ്പോൾ 120 പശുക്കൾ ഇപ്പോൾ റെഡിയിലുണ്ട്. 120 പശുക്കളും പോത്തുകുട്ടികളും എരുമകളുണ്ട്. ഇപ്പോൾ ഈ ലോക്കലിൽ palakkad ടിൽ വന്നിട്ട് ഈ ഇത്ര പശുക്കളുള്ള ഫാം നമ്മുടെ ഫാമേ ഉള്ളൂ, വേറെ ആരുടെ അടുത്ത് ഇത്ര പശുക്കളില്ല. 120ഓളം പശുക്കളും പോത്തുകുട്ടികളും എരുമകളും അധികം കൂടുതൽ വന്നിട്ട് നമ്മുടെ അടുത്ത് ഉള്ളത് ഇവിടെ ഈ ഭാഗത്തുള്ളത് ഏരിയയിൽ. ഇവിടെ വന്നിട്ട് അധികം ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വന്ന് കച്ചവടങ്ങൾ ഇപ്പോൾ ഇന്നൊരു 5 പശു കൊടുത്തു, വേറെ ആൾക്കാർക്ക് ഒരു 3 പശു കൊടുത്തു. പശുക്കൾ വന്നുകൊണ്ട് പോയിക്കൊണ്ട് കൂടുതൽ കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർ എല്ലാവർക്കും എല്ലാ സെറ്റപ്പ് ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ മെയിൻ റോഡിലാണ്, എവിടെ പിന്നെ ഇറങ്ങിപ്പോയി തേടാനുള്ളതില്ല. പൊള്ളാച്ചി ടു palakkad ഹൈവേയിൽ ഗവൺമെൻറ് ആശുപത്രിക്ക് മുമ്പിൽ, അതാണ് നമ്മുടെ ഗ്യാസ് ഗുഡൗണിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയും. ഇപ്പോൾ ആര് വന്നാലും പാർട്ടിയിൽ ഏത് പാർട്ടി വന്നാലും തിരിച്ച് ഇവിടെ പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ അടുത്ത് നിറയെ പശുക്കളുണ്ട്. അതെല്ലാം നിങ്ങൾ സെലക്ഷൻ ചെയ്ത് ഏതോ ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും നമുക്ക് സെലക്ഷൻ ചെയ്ത് കൊടുക്കാം, അതിലൊന്നും കുഴപ്പമില്ല. നല്ലോണം പശുക്കൾ നല്ല ക്വാളിറ്റിയിലുണ്ട്. എന്ത് നോക്കി നമ്മൾ സെലക്ഷൻ ചെയ്ത് നിങ്ങൾക്ക് എടുത്തിട്ട് കൊണ്ടുപോവുക. കച്ചവടം എന്ന് പറയുന്നത് തന്നെ നമ്മളിപ്പോൾ നമ്മുടെ അടുത്ത് ഒരു 30-35 പശുക്കൾ റെഡിയിൽ എപ്പോഴും കൊടുക്കാനുണ്ടാവും. ചെന പശുക്കളും പ്രസവിച്ചു പിന്നെ പാലായ പശുക്കളാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ബ്രോക്കർ രീതിയിലല്ല, നമ്മുടെ കൂട്ടുകാർ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മളൊരു 10 ആൾ, ഞങ്ങൾ ഒരു 12 ആൾക്കാർ നമ്മുടെ ടീമിലുണ്ട്. ഇതിൽ ഓരോ ആൾക്കാർ ഓരോ ഫാം വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പശു നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ കൊണ്ട് അവർക്കും ബ്രോക്കറിൻ്റെ രീതിയിലല്ല, നമ്മൾ വെളിയിൽ കൊണ്ട് അവരിന് ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ നമ്മൾ കച്ചവടം മേടിച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ മിൽമിയിലേക്കാണ് പാൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്, വണ്ണാമട സൊസൈറ്റിയിലാണ് പാൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് kearala. ഇപ്പം നമ്മളൊരു ഇപ്പോൾ ഒരു 950 ലിറ്റർ പാൽ ഇപ്പോൾ അളവിലുണ്ട്. ഇതിലൊരു 1000 ലിറ്ററും 950 ലിറ്ററുമാണ് നമ്മുടെ ഇപ്പോൾ. എന്ന് വെച്ചാൽ പുതിയ പശുക്കൾ ചിലപ്പോൾ കച്ചവടം ആയിപ്പോയും, ചിലപ്പോൾ പുതിയ പശുക്കൾ പറഞ്ഞാൽ 900 ലിറ്റർ പാല് കൺഫേമായിട്ട് ഇവിടെ സൊസൈറ്റിയിൽ ഒളിക്കുന്നുണ്ട്, ഇവിടെ മിൽമിൽ തന്നെ ഒളിക്കുന്നുണ്ട്. ഒരു 3 എണ്ണം 5 എണ്ണം അങ്ങനെയുള്ളത് ഉണ്ടാവുള്ളൂ earuma. നമ്മൾ കൂടുതൽ മാട്ടിനെ പോലെ earuma സ്റ്റോക്ക് ഉണ്ടാവില്ല. ഒരു 5 earuma ഒരു 10 എരുമേൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ഈ 3 എരുമയുണ്ട്. എല്ലാം ഒരു 85 60 to 85-ൻ്റെ ഉള്ളിൽ 3 earuma ഇപ്പം അടുത്ത് നമ്മുടെ അടുത്ത് കയ്യിലുണ്ട്. ഈ പശുക്കുട്ടികളുണ്ടെണ്ണ, പശുക്കുട്ടികൾ നമ്മൾ മൊത്തമായിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൊട്ടടുത്ത് മാർക്കറ്റുകളുണ്ട്. പശുക്കുട്ടികൾ പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ നാട്ടും നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല. അപ്പോൾ അതിനോട് കൂടുതൽ തൊട്ടടുത്ത് മാർക്കറ്റുണ്ട്. അവിടെ നമുക്ക് പശുക്കുട്ടികൾ നിറയെ എടുത്ത് കൊടുക്കുക. പിന്നെ തടി പശുക്കൾ മാറ്റമുണ്ടെങ്കിൽ നമ്മൾ എടുക്കുക. ഇപ്പോൾ പശു കൊടുത്തു അവിടെ തടി പശുക്കൾ മാറ്റമുണ്ടെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കുക. പോത്തുകുട്ടികൾ വില നിറ പറഞ്ഞാൽ 10 റുപ്യ തൊട്ട് 15 റുപ്യ റേഞ്ചിൽ വരെയൊക്കെ ഉണ്ടെണ്ണം. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് 10 റുപ്യയിൽ ഒരു 5 എണ്ണം ഉണ്ട്. ഇതിലിപ്പോൾ കുറച്ച് വലിപ്പം വേണം പറഞ്ഞാൽ 12 13 അങ്ങനെ 15 റുപ്യ വരയ്ക്ക് നമുക്ക് മേടിച്ചു. ഒരു കൊല്ലത്തിൽ ഒരു 45-50 റുപ്യ റേഞ്ചിൽ നമ്മൾ വിൽക്കണ പോലെ റേഞ്ചിൽ നല്ല ഒരു 8 മാസം 9 മാസം പ്രായമുള്ളത് വാങ്ങി വളർത്തിയാൽ പെട്ടെന്ന് വളർന്ന് കിട്ടും നമുക്ക്. ஆனால் ഇപ്പോൾ നമുക്ക് വന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് വന്ന് പശു എടുക്കുന്നതാണ് നമുക്ക് അത്രയും നല്ലത്. എന്ന് പറഞ്ഞാൽ ഫോണിൽ കണ്ട് വാട്സപ്പിൽ കണ്ട് എടുക്കുന്നത് ഡയറക്റ്റായിട്ട് വന്ന് നിങ്ങൾ നോക്കിയെടുത്ത് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ 2 നേരം കറന്ന് ബോധ്യപ്പെട്ട് നമുക്ക് കൊണ്ടുപോകാം. പറഞ്ഞാൽ ആ ഫോണിൽ കൂടി ആകുമ്പോൾ അങ്ങനെ എങ്ങനെയാണെന്ന് പറയുമ്പോൾ അവിടെ പോയി പാലില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് വണ്ടി സൗകര്യമുണ്ട്, എല്ലാ സെറ്റപ്പും ഇവിടെയുണ്ട്. നിങ്ങൾ നേരിട്ട് വന്നാൽ നമ്മൾ കറവ കണ്ടിട്ട് ഇപ്പോൾ രാവിലെ 5 മണി കറവ, വൈകിട്ട് 4 മണി കറവ, ഈ 2 നേരം കറന്ന് ബോധ്യപ്പെട്ടിട്ട് പശു കൊണ്ടുപോയാൽ മതി. ഇപ്പോൾ നമ്മൾ വന്നിട്ട് പറഞ്ഞാൽ കുറേ നമ്മളിപ്പോൾ ഈറോഡ് മാർക്കറ്റിലൊക്കെ പോയി പശു നമ്മൾ മേടിച്ച് കൊടുക്കാറുണ്ട്. എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഈറോഡ് മാർക്കറ്റിൽ പോയി എടുത്ത് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ പറ്റി 120ഓളം പശുക്കളുള്ള കാരണം കൊണ്ട് നിങ്ങളെ കൂടെ നമ്മൾ നല്ലോണം നോക്കിയിട്ടാണ് നമ്മൾ പശു എടുത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തത്തോടു കൂടി ക്ലിയറായിട്ട് ഇപ്പോൾ പശു ഒരു 20 എണ്ണം ഒന്നിച്ച് വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തം കൂടി ഒരു 10 എണ്ണം വേണം, 20 എണ്ണം വേണം, 5 എണ്ണം വേണമെന്ന് പറഞ്ഞാൽ ശരി, നമ്മുടെ അടുത്ത് പശു ഇഷ്ടപ്പെട്ട പറഞ്ഞാൽ മാർക്കറ്റിൽ പോയിട്ട് വില കുറവായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഫുള്ളും നമ്മൾ ഇൻചാർജിൽ നിങ്ങൾക്ക് വില കുറവായിട്ട് മേടിച്ച് വാടകയും കുറവായിട്ട് നമ്മൾക്ക് നിങ്ങൾക്ക് എന്ത് എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പുതിയ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സാധാരണക്കാരൊക്കെ എന്നാൽ ഇപ്പോൾ ഒരു 20 റുപ്യ തൊട്ട് ഇപ്പോൾ ഒരു രാവിലെയും വൈകിട്ടും കൂടി ഒരു 7 ലിറ്റർ തൊട്ട് 25 ലിറ്റർ കറക്കണ വരയ്ക്കും പശു ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്. 25 ലിറ്റർ പറയുമ്പോൾ 75,000 റുപ്യ തൊട്ട് 20,000 തൊട്ട് 75,000 റുപ്യൻ്റെ പശു വരയ്ക്കും നമ്മൾ സ്ഥിരം നമ്മുടെ അടുത്ത് എപ്പോഴും കയ്യിലുണ്ടാകും. ആർക്ക് ബോധ്യപ്പെട്ട് നമുക്ക് പശു കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കാൻ പറ്റും. ചെനമാട് മേടിച്ചാൽ ഫുൾ കാമ്പ് ഗ്യാരണ്ടി കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇവരെ കോൺടാക്ട് ചെയ്യാവുന്ന നമ്പർ ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പശുക്കളെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പശു ഫാമിൽ പോയിട്ട് നേരിട്ട് കണ്ടറിഞ്ഞ് പശുക്കളെ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ എല്ലാ ശനിയാഴ്ചയും യൂട്യൂബിൽ വൈകുന്നേരങ്ങളിൽ വീഡിയോ ഇടാറുണ്ട്. പുതിയ പുതിയ പശുക്കളെ വിൽക്കുന്ന സ്ഥലങ്ങളും അവിടുത്തെ പശുക്കളുടെ വില നിലവാരവും എല്ലാം തന്നെ നമ്മൾ വീഡിയോയുടെ ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ കൃഷിരീതികൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിങ്ങിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരം നമ്മുടെ ചാനൽ മറക്കാതെ കാണാൻ ശ്രമിക്കുക. തന്നെ നിങ്ങളുടെ farming നമ്മളുടെ വീഡിയോയിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു farming വീഡിയോയുമായി കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.